ക്വാർട്ടേഴ്സിൽ ബൈക്ക് വയ്ക്കാൻ പോയതാണ്. കാട്ടാന മുകളിൽ നിന്ന് ചാടി ഇറങ്ങി വന്നു. Pathanamthitta konni എസ്റ്റേറ്റിലെ ഫീൽഡ് ഓഫീസർ വിദ്യാധരൻ നായർ ആശുപത്രി കിടക്കയിൽ കിടന്നുകൊണ്ട് സംഭവം ഓർത്തെടുത്തു.
കാട്ടാന ഓടിച്ചെന്ന്. ഇത് ഞാൻ ബൈക്ക് കൊണ്ട് വെക്കുക, എൻ്റെ ക്വാർട്ടേഴ്സിൻ്റെ അവിടെ ഞാൻ ബൈക്ക് കൊണ്ട് വെക്കാനെ കൊണ്ട് പോയതാണ്.
പൊട്ടലായിട്ടൊന്നും ഇപ്പൊ കാണുന്നില്ല.
വീട്ടിൽ നിന്ന് വന്ന വരവായിരുന്നു.
പക്ഷെ അവിടെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ട് പോലെ ഇപ്പോഴും നല്ല വേദനയുണ്ട്.
അങ്ങോട്ട് കയറി പോയപ്പോൾ ഈ ആന മേളിൽ നിന്ന് ചാടി വന്നു.
അപ്പൊ നമുക്കിത് വേദന മാറുന്നില്ലെങ്കിൽ വേറെ ബുദ്ധിമുട്ട് കാര്യങ്ങളും ഉണ്ടോ?
ആ ഇറങ്ങി വന്നപ്പോൾ ഞാൻ വിചാരിച്ചത്, ഞാൻ ബൈക്ക് നിർത്തി കഴിഞ്ഞാൽ ഇതിനെ നോക്കിയത്.
കൈക്ക് നീരുണ്ടോ?
അവിടെ ചെറിയ വളവുണ്ടായിരുന്നു, അവിടെ നിർത്തി നോക്കി.
konni കല്ലേലി റബ്ബർ ഡിവിഷൻ ഭാഗത്ത് കാട്ടാനയുടെ ആക്രമണം നേരിൽ കണ്ട പ്രദേശവാസി റെജി.
ആന വരുന്നു കുത്താൻ വന്നതുകൊണ്ട് പുള്ളി അങ്ങോട്ട് മറിഞ്ഞതാണ്. ആന ബൈക്ക് കാലും കൊണ്ട് തട്ടി മാറ്റി ആന അപ്പോഴത്തേക്ക് വിദ്യാർത്ഥി സാർ ഇറങ്ങി ഓടി ഓടിക്കൂട്ടത്തിൽ വീണ് കൈയുടെ മുട്ടും നല്ല പരിക്കുണ്ട്, ഒടിവോ ചതവോ ഏതാണ്ടുണ്ട്.
ഉടനെ തന്നെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി.
ഉടനെ തന്നെ ഞാൻ ഓട്ടോയും കൊണ്ട് ചെന്ന് മുത്തുറ്റി ഹോസ്പിറ്റലിൽ Pathanamthitta കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ റിസൾട്ടൊന്നും ആയില്ല, ഡോക്ടർ പറയാമെന്ന് പറഞ്ഞു. ഇപ്പോൾ എക്സ്റേ എടുത്ത് കയറ്റി. ഇപ്പോൾ ഞങ്ങൾ ആശുപത്രിയിൽ നിൽക്കുകയാണ്.
തൊഴിലാളികൾക്ക് ടാപ്പിങ്ങിന് ഇറങ്ങാൻ പോലും ഭയമാണ്. Konni estate deputy manager Prabhu പറഞ്ഞു.
ശരിക്കും പറഞ്ഞാൽ ഇത് കുറച്ച് ദിവസങ്ങളായിട്ട്, കുറച്ച് മാസങ്ങളായിട്ട് ഇത് ഭയങ്കര ഒരു ശല്യമായിട്ട് മാറിയിരിക്കുകയാണ്. അത് മാത്രമല്ല, നമ്മുടെ എസ്റ്റേറ്റ് ജീവനക്കാരെ ടാപ്പിംഗ് ഫീൽഡിൽ നിന്ന് ഓടിക്കുക, അല്ലെങ്കിൽ ടാപ്പിംഗ് വരുന്ന വഴിക്ക് വെച്ച് ഓടിക്കുക. ഇന്നിപ്പോൾ കണ്ടില്ല, നമ്മുടെ ഫീൽഡ് ഓഫീസറിനെ ഓടിച്ച് പുള്ളിക്ക് ഇനിയിപ്പം പൊട്ടലുണ്ടോ എന്ന് അറിയില്ല. ഇനിയിപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ട് വേണം നമുക്കറിയാൻ. അതുപോലെ നമ്മുടെ റബ്ബർ തൈക്കും ഭയങ്കര നാശനഷ്ടങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഇതിപ്പം നമ്മൾ ഫോറസ്റ്റിനോട് പല പ്രാവശ്യം പരാജയപ്പെട്ടിട്ടും അവരുടെ ഭാഗത്തുനിന്നും ശക്തമായിട്ടുള്ള നടപടികളോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇനിയിപ്പം ഇതിനകത്ത് എന്തെങ്കിലും ശക്തമായ നടപടികൾ ഉണ്ടായാൽ മാത്രമേ ഇതിനകത്ത് ഒരു എൻഡ് വരത്തുള്ളൂ ഇതിന്.
കാട്ടാനയാക്രമണത്തിൽ പരിക്കേറ്റ വിദ്യാധരൻ നായർ Pathanamthitta യിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. Reporter, Pathanamthitta.